Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പനീർ പുലാവിൻ്റെ recipe ആയിട്ടാണ്. അപ്പം നമുക്ക് recipe യിലേക്ക് കടക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു വലിയ കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ടൊന്ന് ചൂടൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും പനീറൊക്കെ പുലാവൊക്കെ ഉണ്ടാക്കുമ്പോൾ നെയ്യാണല്ലോ യൂസ് ചെയ്യുന്നത്. നോർമൽ ഓയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ എസൻസ് ഒക്കെ അരിയിലേക്ക് ഇറങ്ങും. അപ്പോൾ അതിനാണ്. അപ്പോൾ അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേക്കും ഓൾ സ്പൈസസ്, അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക. അപ്പോൾ 2 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു ചെറിയ സൈസിലുള്ള ഒരു പട്ട, പിന്നെ ഒരു കുഞ്ഞി ബേ ലീഫ്, ഇതാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് മൂപ്പിച്ചു കഴിഞ്ഞ ശേഷം ഞാനൊരു മീഡിയം സൈസിൽ ഓണിയൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങനെ ഗോൾഡൻ ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി അതൊന്ന് ജസ്റ്റ് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വാടി വരണം, അത്രയേ ഉള്ളൂ. അങ്ങനെ വരുമ്പോഴേക്കും ഞാൻ 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും നല്ലപോലെ അങ്ങനെ സോട്ട് ചെയ്ത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറണം, ഒരു ചിൽബിൽ സൗണ്ടൊക്കെ ഒന്നിങ്ങനെ വരും. അതിന് ഒരു എന്താ പറയുക, അതിനകത്തൊരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി വരുന്നവരൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, ഇപ്പം ആ ഒരു സോട്ട് ചെയ്യുന്ന ഇതിൽ തന്നെ ഉള്ളിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1.5 കപ്പ് മിക്സ്ഡ് വെജീസ്, ഇത് ഞാൻ ഫ്രോസൺ വെജീസ് ആണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അത് ഞാൻ വെള്ളത്തിൽ കുറച്ച് നേരം കുതിർത്തൊക്കെ വെച്ചിട്ട് ഞാൻ അതിനെ വെള്ളം വാർത്തി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതും നന്നായിട്ടൊന്നും അതിൻ്റെ ഒരു ചൂട് കയറണം ഇതിലേക്ക്. ആ ഒരു പരുവം വരെ ഒന്ന് 2 മിനിറ്റോളം ഒന്ന് സോട്ട് ചെയ്തൊന്ന് ഒരു ഗ്ലേസ്ഡ് എഫക്റ്റ് ഒക്കെ കിട്ടുന്ന വരെ ഒന്ന് അങ്ങനെ ആക്കുക. അതിനുശേഷം ഞാൻ 2 ഇത് ഗ്രീൻ ചില്ലീസും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ടൊന്ന് നമ്മൾ ജസ്റ്റ് എപ്പോഴും ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിലേക്ക് ആ ഒരു ചൂട് കയറി അതിൻ്റെ കുക്കാവാൻ തുടങ്ങുന്നതിൻ്റെ പരുവം അതുവരെ നമ്മളിതിങ്ങനെ സോട്ട് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഓവറായിട്ട് അങ്ങനെ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തായാലും ഇത് കുക്ക് ചെയ്യാനുള്ളതാണ്, അരിയുടെ കൂടെ വെന്ത് വരേണ്ടതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് അത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്ന ശേഷം ഞാൻ ഒരു 100 ഗ്രാംസ് പനീറാണ് ക്യൂബ്സ് ആയിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് എണ്ണയിലോ ഗീയിലോ ഇട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ഞാനിവിടെ അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്, പച്ച പനീറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ ഞാൻ ഇവിടെ മസാല എന്ന് പറഞ്ഞ് ആഡ് ചെയ്യാനായിട്ട് ഞാൻ വെറും ഗരം മസാലയാണ്, 1 ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. pulav എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്ലെയിൻ ടേസ്റ്റ് ഉള്ള സാധനമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിതിനകത്ത് വേറെ മസാലകളൊന്നും ആഡ് ചെയ്യത്തില്ല. അതായത് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ അങ്ങനെയൊന്നും ഞാൻ ആഡ് ചെയ്യത്തില്ല. ഇനി ഇതിൽ നിങ്ങൾ ഈ കാണുന്ന ഈ വഴുവഴിഞ്ഞൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മല്ലിയിലയാണ് ഗൈസ്. എനിക്ക് 20 രൂപയ്ക്ക് ഒരു വലിയൊരു കെട്ട് കിട്ടിയായിരുന്നു. അപ്പോൾ അത് നശിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിനെ ഫ്രീസ് ചെയ്തു. അപ്പോൾ ഫ്രീസ് ചെയ്തിട്ട് ഞാൻ പുറത്ത് ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചപ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ പോയപ്പോൾ ഇതിങ്ങനെ ആയി പോയതാണ്. പക്ഷെ നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഞാൻ 3 കപ്പ് വെള്ളമാണ്, സാധാ വെള്ളം, പ്ലെയിൻ വെള്ളമാണ് അങ്ങനെ തിളപ്പിച്ച് ആ ചൂടോടെ ഒന്നുമല്ല ഒഴിച്ചു കൊടുക്കുന്നത്. എന്തായാലും ഇത് കിടന്ന് തിളച്ചിട്ട് ഇതിലായിരിക്കും ഞാൻ അരി ഇടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പ്ലെയിൻ വെള്ളം ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പം 3 കപ്പ് വെള്ളമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ 2 കപ്പ് അരിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ബസ്മതി റൈസ്. അപ്പം ഞാൻ വാങ്ങിക്കുന്ന അരിയിൽ എനിക്ക് ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളമാണ് എനിക്ക് ആവശ്യം. അപ്പം അങ്ങനെ 2 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞ ശേഷം ഞാൻ ഉപ്പൊന്ന് നോക്കിയപ്പോഴാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഈ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് മുന്തി നിൽക്കണമല്ലോ. അപ്പം അങ്ങനെ ഞാൻ അത്യാവശ്യത്തിനൊരു കാൽ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പം ഇത് നല്ല തിളയൊക്കെ വരുന്നുണ്ട്. അപ്പം ഈ ഒരു തിള വരുന്ന സമയത്ത് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരിയും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിതിങ്ങനെ കുതിർത്തൊന്നും വെച്ചിട്ടൊന്നുമില്ല. ഞാൻ അരിയെടുത്തു, ഒരു 2-3 വെള്ളത്തിൽ കഴുകി അത് ഞാൻ അതിനെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് വെച്ചു, അത്രയേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് വെള്ളം ഒന്ന് മുകളിൽ പൊങ്ങി നിൽക്കുമല്ലോ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 7 to 8 minutes cook ചെയ്തെടുക്കുക. എൻ്റെ അരി എന്ന് പറയുന്നത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ദാവത്തിൻ്റെ ഒരു ബ്രൗൺ കളറിൽ കവറിൽ കിട്ടുന്ന റൈസാണ്. അതെന്തോ കുക്കായിട്ട് വരുമ്പോൾ 18 mm വരെ വലുതാവും. അപ്പം അങ്ങനത്തെ അത്രയും ലോങ് റൈസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഞാനൊരു 7 to 8 minutes ആണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുക്കിംഗ് ടൈം മീഡിയം ഫ്ലെയിമിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും കുക്കറിലല്ല ഞാൻ ഉണ്ടാക്കുന്നത്, ഇതുപോലെ ഞാൻ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടല്ലോ അതിൻ്റെ വോളിയം ഒക്കെ കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്. അതുപോലെ അരിയുടെ നീളവും കുറച്ച് കൂടിയിട്ടുണ്ട്. നല്ലപോലെ സൂം ചെയ്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, നീളം കൂടിയ ബസ്മതി അരി എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാനത് മേടിക്കുന്നത്. അതുപോലെ പനീറും എല്ലാം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ തുറന്നപ്പോൾ എനിക്ക് പനീറിൻ്റെയും ആ നെയ്യുടെയും ഒക്കെ ഒരു മണമാണ്, നല്ലൊരു മണം, ഒരു ഫ്ലേവർ. ഇതിൽ കൂടുതലും നമുക്ക് ആ ഓൾ സ്പൈസസിൻ്റെ ഫ്ലേവറാണ് കിട്ടുന്നത്. അപ്പം ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye bye.